ഇന്ന് നമുക്ക് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് അരി മാവ് ഇരിക്കുന്നുണ്ട് കുറച്ച്, അതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കത് വെളിച്ചെണ്ണ ചൂടായി വന്നതിലേക്ക് 2 മണി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ദോശയ്ക്കുള്ള സ്റ്റൂ ഉരുളക്കിഴങ്ങ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞാൽ കൂടി നമുക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം, അല്ല ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാനിത് വറ്റൽമുളക് വേപ്പിലിട്ട് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി വഴറ്റി വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനൊരു 2 സബോള അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്നിട്ടൊന്ന് നന്നായി വഴറ്റി വാടി വരട്ടെ കേട്ടോ. സബോള വാടി വരട്ടെ. എനിക്ക് നമുക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാട്ടെ. സവാള വാടി വരുമ്പോഴേക്കും നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുക്കുകയാണ്. ഇത് നമുക്ക് പീസുകളാക്കിയിട്ട് നന്നായി ഒരു ഫോർക്ക് കൊണ്ട് നന്നായി ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ വെന്തു നന്നായി വാടി വന്ന സവാളയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്കതിൽ ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റി വന്നോട്ടെ. അപ്പോൾ നമുക്കിതിങ്ങനെ വാടി വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, മസാലയുടെ ഒരു മണം വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് മഞ്ഞൾപ്പൊടി ഒന്ന് വാടി വെച്ച് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. നമുക്ക് രാവിലത്തെ ഫുഡിന് ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി നമുക്ക് ദോശയോ ചപ്പാത്തിയോ പൂരിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് രാവിലെ അത് കഴിക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമ്മൾ കുറേ ചോറും കഞ്ഞി കുടിച്ച് നമ്മൾ കാശ് നമുക്ക് സാമ്പത്തികം അനുസരിച്ച് ചെയ്യാൻ പറ്റുമോ? പണ്ട് കാലത്ത് നമുക്ക് കഴിക്കാനായിട്ട് ഭക്ഷണം ഇല്ലാതെ കുറേ ബുദ്ധിമുട്ടിയിട്ടുള്ള ആളുകളുണ്ട് ഇല്ലേ? എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ 3 വയസ്സിലൊക്കെ എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മയിൽ ഗോതമ്പ് കഞ്ഞി കുടിച്ചിട്ടുണ്ട്. ആ ഗോതമ്പ് കഞ്ഞിക്ക് ഞാൻ എൻ്റെ സഹോദരങ്ങളായിട്ട് ഞാൻ കണ്ടമാനം കഴിക്കുന്നു. എന്നിട്ട് എനിക്ക് വയറിന് സുഖമില്ലാണ്ട് ഞാൻ നടക്കില്ലാണ് എനിക്ക് പണി. അപ്പോൾ അമ്മ വലുതായപ്പോൾ പറയണ അവൾക്ക് ഗോതമ്പ് കഞ്ഞി ഒരു പ്രാന്താണെന്ന് പറയും. വിശപ്പ് സഹിക്കുമ്പം ഭയങ്കര വിശപ്പുള്ളത് കൊണ്ടാവും അത്. അപ്പോൾ ഇത് ഇന്ന് കാലത്ത് നമുക്ക് അരിച്ചോറൊക്കെ നല്ലത് മേടിക്കുമ്പോൾ എല്ലാവരും ജോലിക്ക് പോകണമെന്ന് സാധിക്കുന്നില്ലേ? അപ്പോൾ ഞാനിത് എല്ലാവരും കഞ്ഞി കഞ്ഞി അല്ലെങ്കിൽ ചോറ് ചോറിന് ഉപയോഗിക്കണം. കുറേ അത് ഒഴിവാക്കി നമുക്ക് ശരീരമൊക്കെ ഒന്ന് നന്നായി നടക്കാനായിട്ട് ഇങ്ങനത്തെ രാവിലെ ഇങ്ങനത്തെ ഫുഡുകളൊക്കെ നല്ലതാണ്. ദോശ, ഇഡ്ഡലി, ഭൂരി, ചപ്പാത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഞാൻ മിക്കതും ഇപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ സബോള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് ഞാൻ ഫോർക്ക് വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നന്നായി ഉടച്ച് കുക്കറിൽ വേവിച്ച ഉരുളൻകിഴങ്ങ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ സബോളയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം വെച്ചിട്ട്. ഓക്കെ, ഞാനിത് കയ്യിലുകൊണ്ട് എടുക്കാം കേട്ടോ ബാക്കിയത്. അപ്പം ഞാൻ ദേ കണ്ട മസാല കൂട്ട് സെറ്റായിട്ടുണ്ട് ഇവിടെ കേട്ടോ. സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ മസാല കൂട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിദോശയിൽ വെച്ചിട്ട് മസാല ദോശയാക്കി എടുക്കാം കേട്ടോ. ലിജോ എത്താറായിട്ടുണ്ട്. ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ദോശ തട്ട് അടുപ്പത്ത് നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എനിക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് മാവന്നെയുള്ളൂ കേട്ടോ. ഞാൻ മിനിയാന്ന് ഉണ്ടാക്കിയ മാവിൻ്റെ കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദോശയ്ക്കുള്ളത് വീണ്ടും എനിക്ക് ലിജോനും. മസാല ദോശയാകുമ്പോൾ നമുക്കധികം വേണ്ടല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ ദോശ നന്നായിട്ട് മൊരിയട്ടെ. ഓക്കെ, നമ്മുടെ മുരിഞ്ഞു വന്ന ദോശയിലേക്ക് നമുക്ക് മസാല വെച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ ദോശ ഞാൻ ഉണ്ടാക്കിയിറങ്ങണം. അപ്പോൾ അത് നമുക്കിങ്ങനെ മടക്കി എടുത്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ മസാല ദോശ റെഡി കേട്ടോ. ചെറിയ മസാല ദോശ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഞാൻ സ്റ്റൂ കറി കഴിച്ച് നോക്കി, അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ദോശ മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് ദോശയ്ക്ക് ഷുഗറി കൂട്ടി അരി ദോശയ്ക്ക് അത് കഴിക്കുമ്പോൾ നല്ലൊരു രസം ഉണ്ടാവും കേട്ടോ. ഹോട്ടലിൽ പോയി കഴിക്കണ പോലെ ഒരു ചെറിയൊരു ടേസ്റ്റ് അല്ലേ? അവരുണ്ടാക്കണ അത്രയ്ക്ക് വന്നില്ലെങ്കിലും നമുക്ക് വശമുള്ള പോലെ നമ്മൾ ഉണ്ടാക്കുക. ഓക്കെ, ഇതാണ് അപ്പം ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ ദോശ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. രണ്ട് ദോശ അത്രയും, രണ്ട് ദോശ ഞാൻ ഉണ്ടാക്കിയത്. ഒരു ചെറിയ ദോശ, ഒരു വലിയ ദോശ. വലിയ ദോശയിൽ ജോന കൊടുക്കാം, ചെറിയ ദോശ ഞാൻ എടുക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ചെറിയൊരു മസാല ദോശ സെറ്റ് കേട്ടോ. ഓക്കെ.
ആഷിനടുത്ത് ഞാൻ പറയേ, സാധനങ്ങൾ മേടിക്കാൻ.